പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് പറഞ്ഞു തരുന്നത്. സാരി ബ്ലൗസിൻ്റെ ലെങ്ത് പതിനഞ്ച്, പതിമൂന്നര ഇഞ്ച് ഷോൾഡർ, എട്ട് ഇഞ്ച് കൈനീളം, പതിമൂന്ന് ഇഞ്ച് ലൂസ്, പതിനേഴ് ഇഞ്ച് റിഗാൾ തീർന്ന് കിട്ടണം, മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, മുപ്പത്തിരണ്ട് ഇഞ്ച് വേസ്റ്റിൻ്റെ വണ്ണം, ഇടുപ്പ് വണ്ണം. അങ്ങനെയുള്ളൊരു ഇതാണ്. ഇത് കൂടുതലും ഒന്ന് എഴുതി വെക്കുന്നതിൽ തെറ്റില്ല. ഈ അളവുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക. അതായത് പതിനഞ്ച് ഇഞ്ച് ഇറക്കം, പതിമൂന്ന് ഇഞ്ച് ഷോൾഡർ, എട്ടിഞ്ച് കൈനീളം, പതിമൂന്ന് ഇഞ്ച് കൈ ലൂസ് തീർന്ന് കിട്ടണം, പതിനേഴ് ഇഞ്ച് ഹാം ഗോൾ കിട്ടണം, മുപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വണ്ണമുണ്ട്, മുപ്പത്തിരണ്ട് ഇഞ്ച് അരവണ്ണമുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ തയ്യൽ തുണി ഒരു മീറ്ററൊക്കെ അടുത്ത് വരുന്നു. ഞാനിതൊരു കട്ട് പീസിലാണ് കാണിക്കുന്നത്. ഒരു മീറ്റർ വരുന്ന തുണി ആദ്യം ഒന്നും രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യണം. ഒന്നേ കാലോ ഒന്നരയോ മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. അത് തള്ളി സ്ട്രെയിറ്റായിട്ടൊരു വര വരയ്ക്കണം. ഒന്നേകാൽ ഇഞ്ച് തള്ളിയിട്ട് അടിവശം സ്ട്രെയിറ്റായിട്ടൊന്ന് വര വെച്ചിട്ട് ഞാനൊന്നും കൂടെ വൃത്തിയായിട്ട് കാണിക്കാം ക്യാമറ വെച്ചതിൽ എന്തോ. എന്നിട്ട് ആ ഒന്നേ കാലിൽ നിന്ന് വേണം നമ്മൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യാൻ. പതിനഞ്ച് ഇഞ്ച് മേലുവശം മാർക്ക് ചെയ്ത് ആ മേലുവശത്തെയും കൂടെ നമ്മൾ വരയ്ക്കണം. പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ക്യാമറയിൽ ഒന്നുകൂടെ കിട്ടുന്ന പോലെ കാണിച്ചു തരാം. ഒന്നും കൂടെ ഒന്ന് വൈഡ് കുറച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ അടിവശം കണ്ടോ, ഒന്നേകാലിഞ്ച് താഴെ മാർക്ക് ചെയ്ത ചോക്കുപാട് നിങ്ങൾ കാണുന്നുണ്ട്. ആ ചോക്കുപാടിൽ നിന്നും നമ്മൾ പതിനഞ്ച് ഇഞ്ച് ഷോൾഡർ അല്ല ലെങ്ത് ലെങ്ത് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റായിട്ട് ഒരു വര കൂടെ പതിനഞ്ചര ഇടണം കേട്ടോ. എന്നിട്ട് ഷോൾഡറിൻ്റെ നേർ പകുതി, പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് ഷോൾഡറെങ്കിൽ പതിമൂന്ന് ഇഞ്ചിൻ്റെ ആറര, പതിമൂന്നര ആണെങ്കിൽ ആറേ മുക്കാൽ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ആ പതിമൂന്ന് ആറേ മുക്കാൽ ആറര തന്നെയാണെങ്കിലും അത് തന്നെ നമ്മൾ ഹാം ഗോളിന് മാർക്ക് ചെയ്യണം. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കണം, നീളത്തിൽ തന്നെ വരയ്ക്കണം കേട്ടോ. എന്നിട്ട് ഷോൾഡർ ചെയ്യുന്നത് നമ്മൾ കറക്റ്റ് ആ ഒരു സ്ട്രെയിറ്റ് ഒരു വര വരച്ചാണ് ഹാം ഗോൾ ക്ലിയർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വണ്ണം മുപ്പത്തി എട്ട്, മുപ്പത്തി എട്ടിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് നാൽപ്പത്തി രണ്ടാണ് നമുക്ക് തീർന്ന് കിട്ടേണ്ട അളവ്. ആ നാൽപ്പത്തിരണ്ട് വരുമ്പോൾ നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് പത്തര ഇഞ്ച് നമ്മൾ അവിടെ മേളിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഒന്നേകാൽ ഇഞ്ച് കൂട്ടാൻ. തൊട്ട് താഴെ നമുക്ക് ബാക്ക് ഡാട്ട് ഇല്ലാത്തത് കൊണ്ട് മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ച് താഴെ മാർക്ക് ചെയ്യണം. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുകയും കൂടാതെ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുകയും ചെയ്യണം. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് വണ്ണം കൂട്ടാനൊക്കെ അത്യാവശ്യം വന്നാൽ കൂട്ടാൻ വേണ്ടി അത് ഇട്ടിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നു.
പിന്നെ നമ്മൾ താക്കുന്നത് കണ്ടോ, ആറേകാൽ ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് മേളുവശം ഒരു ഷേപ്പ് കൊടുക്കുക ആ ഷോൾഡറിൻ്റെ അവിടെ. എന്നിട്ട് കറക്റ്റായിട്ട് ഹാം ഗോൾ വരയ്ക്കുക. ഹാം ഗോൾ വരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും എത്ര റൗണ്ടായിട്ടാണ് വരയ്ക്കണേ. ഒരിക്കലും ഒരു കുത്തനെ റൗണ്ട് വരികയും ചെയ്യില്ല, എന്നാൽ റൗണ്ട് വരികയും ചെയ്യണം. അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ഹാം ഗോൾ ഒന്ന് അളന്ന് നോക്കുന്നു. എട്ടര ഇഞ്ച് പതിനേഴര ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. എട്ടര എട്ടേ മുക്കാൽ നമുക്ക് തീർന്ന് കിട്ടണം. അങ്ങനെ ടേപ്പ് പിടിക്കാം. ടേപ്പ് പിടിക്കുന്ന ഒരു രീതി കണ്ടോ? ഇതാണ് നമ്മൾ അളവെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ എന്നാണ് ഹാം ഗോളിൻ്റെ തൊട്ടുവണ്ണം എടുക്കുമല്ലോ. എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാകും നമ്മളത് കണ്ടോ. ഇനി നെക്ക് നമ്മൾ താക്കുന്നത് നോക്കുക. ഹാം ഗോളിന് ശേഷം നമ്മൾ നെക്ക് താക്കുന്നത് മേളിൽ നമുക്ക് പിടിച്ചളക്കാം. മേളിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിലും ഒരു തെറ്റില്ല. എന്നിട്ട് നമ്മൾ ആ സൈഡിലെ മാർക്ക് സ്കെയിൽ കൊണ്ട് ആദ്യം കൊടുക്കണം. ഒന്നേകാൽ ഇഞ്ച് തള്ളി ഇട്ടെടുത്ത് ചെറിയ ഷേപ്പിൽ കൊടുത്ത് താഴെ നിന്ന് മേളിലോട്ട് അങ്ങനെ തന്നെ വരികയാണ്. അതിന് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത് ഒന്നും കൂടെ ഒന്ന് വരച്ച് റികാൾ അളന്ന് നോക്കണം, തിട്ടപ്പെടുത്തുക. റികാൾ ഒന്നും കൂടെ അളന്ന് നോക്കി. പിന്നെ നെക്ക് ഞാൻ രണ്ടേ മുക്കാൽ വൈഡ് കൊടുത്തു. ഒമ്പത് ഇഞ്ചാണ് നെക്കിൻ്റെ അളവ്. ആ ബാക്ക് നെക്ക് ഒമ്പത് ഇഞ്ച്, ബാക്ക് നെക്ക് ഇറങ്ങിയതാണ്. നെക്ക് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തു. താഴെയും നമ്മൾ ആ രണ്ടേ മുക്കാൽ തന്നെ മാർക്ക് ചെയ്തിട്ട് അത് തീർത്തും നമ്മൾ സ്ക്വയറിൽ വരയ്ക്കുകയാണ്. സ്ക്വയറിൽ നമ്മൾ വരച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നെക്ക് വെട്ടാവുള്ളൂ. അങ്ങനെ വരയ്ക്കുക. വരച്ചിട്ട് നമ്മൾ കൃത്യം ആ റൗണ്ട് ക്ലിയർ ചെയ്ത് വെക്കണം. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ സ്ക്വയർ നമ്മൾ വരയ്ക്കണം. ഷോൾഡറിൻ്റെ പകുതി ഹാം ഗോൾ താത്തതും പിന്നെ അവിടെ ഷോൾഡറിൻ്റെ പകുതി ഒരു അരിഞ്ഞ് ഷേപ്പ് കൊടുത്തു. എന്നിട്ട് ബാക്ക് ബാക്കിനൊക്കെ നമ്മൾ റൗണ്ടിൽ അടിവശത്തും തന്നെ വരച്ചു കൊടുക്കണം. അങ്ങനെ വരച്ചു കൊടുക്കുക. കാലിഞ്ച് ഷേപ്പ് കൊടുത്തു. അവിടുന്ന് അങ്ങനെ തന്നെ അങ്ങ് വരച്ചു. അപ്പോൾ ഇനിയൊന്ന് നോക്കിക്കോ എങ്ങനെ ആ ബാഗിൻ്റെ ആ ഒരു ഇത് ഞാൻ ആ മാർക്കൊന്ന് കാണിച്ചു തരാം കണ്ടോ. അരയിഞ്ച് അവിടെ മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക്, ഹാം ഗോള്, സൈഡിലെ ഒന്നേകാല്, പിന്നെ നമ്മൾ അടിവശത്തെ ഇറക്കത്തിൻ്റെ ഭാഗത്ത് ഒന്നേകാലിഞ്ച് കൂടുതലിട്ട മാർക്ക്, ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ തന്നെ വേണം നമ്മൾ അളവെടുത്ത് ബ്ലൗസ് വെട്ടുമ്പോൾ മാർക്ക് ചെയ്യാനായിട്ട്. തീർത്തും ഞാനിത് ഇത്രയും സ്ലോയിൽ പറഞ്ഞു തരുന്നത് എന്നോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാൻ വേണ്ടിയാണ് കേട്ടോ. തുണിയിട്ട് നിങ്ങൾ തന്നെ മാർക്ക് ചെയ്ത് പോകാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇത്രയും സ്ലോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ബ്ലൗസ് വെട്ടുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്താൽ മതി. ആ മാർക്ക് ചെയ്യാൻ ഉള്ള വീഡിയോ കണ്ടുകൊണ്ടും വോയിസ് കേട്ടുകൊണ്ടും നിങ്ങൾക്ക് മാർക്ക് ചെയ്യാനുള്ള എല്ലാ ഒരു സമയം കൂടെ തരുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഇത്ര ലെങ്തി പോകുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. അങ്ങനെ തന്നെ അടിവശത്ത് നിന്ന് തന്നെ റൗണ്ട് കട്ട് ചെയ്യുക.
അടിവശത്ത് തന്നെ നെക്കിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കാലിഞ്ച് ഷോൾഡർ, മിനിമം കാലിഞ്ച് കൂടെ, കാലിഞ്ച് കൂടുകയും ചെയ്യില്ല, കാലിഞ്ച് കൂടെ ഒരു ഒരു പ്രഷർ വീതി അത്രയേ ഉള്ളൂ. പ്രഷറിൻ്റെ ആ ഒറ്റ വീതി മാത്രം അങ്ങനെ അങ്ങ് നോർമലി കട്ട് ചെയ്യുക. ബാഗിലേക്ക് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു കൊഴുവിൻ്റെ ഭാഗം വരരുത്. അതായത് താഴെ നമ്മളൊരു ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു മൂന്നേകാൽ ഇഞ്ചാണ് നമ്മുടെ കണക്ക്. അതായത് നമ്മൾ ഷോൾഡർ താത്ത, ഹാഫ് കോൾ താത്ത ഒരു കണക്കുണ്ടല്ലോ, ആറര ആറേ മുക്കാൽ, അതിൻ്റെ നേർ പകുതിയിൽ നിന്ന് വേണം നമ്മൾ അതിൻ്റെ ഒരു വളവ് പോയിൻറ്റ് ആ ഒരു വന്നിട്ട് താഴെ അവിടെ അർക്കത്ത് മാർക്ക് കൊടുക്കണം. കൊടുത്ത് റെഡിയാക്കുക. ഇതുണ്ട് ആ അതിൻ്റെ ഒരു ചെറിയൊരു ഓവൽ ഷേപ്പും കൂടെ കൊടുത്താൽ ഞാൻ വെട്ടിയിരിക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ബാക്കിനൊക്കെ ഓക്കെ ആയി. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പോവാണ്. ഫ്രണ്ട് പീസ് നമ്മൾ തുണി എടുത്തിട്ട് ഫസ്റ്റ് അത് നല്ല ഒന്ന് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഡാമേജൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമ്മളൊന്നും കൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കണം. നോക്കിയിട്ട് നമ്മൾ ചെറിയൊരു ക്രോസിലാണ് ഈ ബാഗ് ഇടുന്നത്. ക്രോസ് കണ്ടോ, ചെറിയൊരു ക്രോസിൽ ഇട്ടിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മളൊരു വര വരയ്ക്കണം. അത് ഫ്രണ്ടിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളാദ്യം സ്ട്രെയിറ്റിലിട്ടിട്ട് ഒരു സ്കെയിലിന് സ്ട്രെയിറ്റ് ഒരു വര വരയ്ക്കും. എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇങ്ങനെ വരച്ച് പോകണം കേട്ടോ, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ഒരു വര നമ്മൾ കൊടുത്തിട്ട് ബാക്ക് നമ്മൾ ക്രോസ് ആക്കണം. കണ്ടോ, എന്നോടൊപ്പം തന്നെ നിങ്ങൾ ഈ തുണി ഇട്ടിട്ട് ഇതുപോലെ തന്നെ വരച്ച് പോകണം. അങ്ങനെ ഒപ്പം പോയാലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ വെട്ടിപ്പോകാൻ പറ്റുള്ളൂ. ഇതുപോലെ തുണിയിട്ട് ബാക്ക് പീസ് അങ്ങനെ ഇട്ട് സ്ട്രെയിറ്റ് സ്കെയിലിന് നമ്മളൊരു വര കൊടുത്തിട്ട് പിന്നെ ബാക്കിലേക്ക് ചരിക്കുവാണ്. അത് മേളുവശത്ത് നമുക്കൊരു മാക്സിമം ഒരു മുക്കാലിഞ്ച് മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇടുക കറക്റ്റ്. കണ്ടോ? അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് താഴത്തെ ആ പടിപ്പീസ് വെട്ടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കണക്ക് എല്ലാവർക്കും ഒരു വലിയ സംശയമാണ് നമ്മൾ തീർത്ത് തരുന്നത്. നിങ്ങൾക്ക് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അത്രേ ഒരു നൈസ് ആയിട്ടുള്ള സാധാരണ രീതിയിലുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഈ സാരി ബ്ലൗസിന് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് നെക്ക് എൻ്റെ ഇപ്പോൾ അളവ് പ്രകാരം വന്നിരിക്കുന്നത് ഏഴിഞ്ചാണ്. ഏഴിഞ്ച് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്ത് ഫ്രണ്ട് പീസും അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തു. ബാക്ക് പീസ് അവിടെ ഇട്ടിട്ട് എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്ക് കണ്ടോ, ബാക്ക് പീസിൻ്റെ അടിവശത്തെ മാർക്ക് ചെയ്യുന്ന മൂന്നിഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്യണം. മൂന്നിഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്യുന്നു. അതങ്ങനെ വെട്ടിയെടുക്കണം, റൗണ്ട് മാർക്ക്. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ കണ്ടോ ആ ബാക്ക് പീസ് അങ്ങനെ മടക്കണം. ഇങ്ങനെ ആ മൂന്നിഞ്ചിൽ നിന്ന് മടക്കിയിട്ട് സ്ട്രെയിറ്റായിട്ടൊരു മാർക്ക്.
ആ മൂന്നിഞ്ച് കണ്ടോ, ആ മൂന്നിഞ്ച് ഇങ്ങനെ മടക്കാം. ഇതാണ് നമ്മുടെ ആ പടിപ്പീസിൻ്റെ കൃത്യ അളവ് നമുക്ക് കിട്ടും. ചിലർ ബ്ലൗസ് വെട്ടി ഇങ്ങനെ തയ്ക്കാനായിട്ട് തുടങ്ങും, നമ്മുടെ ബാക്ക് പീസേ ജോയിൻറ്റ് ചെയ്യുമ്പം അര ഇഞ്ച് ഒരു ഇഞ്ചും ഒക്കെ വ്യത്യാസം വരുന്നത് ഞാൻ കണ്ടത്. അങ്ങനെ വ്യത്യാസം വന്നാൽ നമ്മുടെ ഹാം ഗോളിൻ്റെ എല്ലാ മെത്തേഡും വെട്ടുന്നതിന് പകരം സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വരച്ചു. മനസ്സിലായോ? ആ ബാക്ക് പീസ് മൂന്നിഞ്ച് മടക്കി വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊരു വര വെച്ചു. എന്നിട്ട് ഞാനൊരു ഷേപ്പ് കൊടുത്ത് കണ്ടോ, ആ ഷേപ്പിൻ്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ആ മൂന്നിഞ്ച് കണ്ടോ, ആ മൂന്നിഞ്ച് ഇവിടെ കറക്റ്റാവും, ഇവിടെയും മൂന്നിഞ്ച് കറക്റ്റാവും. പടിപ്പീസ് വെട്ടുമ്പം അതിൻ്റെ കണക്ക് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. കൃത്യം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വെട്ടിപ്പോണം കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ, എന്നിട്ട് ആ അതിൻ്റെ മാർക്ക് ചെയ്ത ബാക്ക് പീസിൻ്റെ സെൻട്രൽ നമ്മൾ ഒരു മാർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ അത് എട്ട് ഇഞ്ചാണെങ്കിൽ ഇല്ല ഒമ്പത് ഇഞ്ചാണെങ്കിൽ ഒമ്പത് ഇഞ്ച് നാലര സെൻട്രി മാർക്ക് ചെയ്തിട്ട് ആ നാലരേന്നാണ് നമ്മുടെ ഷേപ്പ്, ഡാട്ട് ഷേപ്പിൻ്റെ സെൻറ്റർ വരും. മനസ്സിലായോ? നമ്മൾ ആ മാർക്ക് ചെയ്തിട്ട് ഡാട്ട് ഷേപ്പിൻ്റെ സെൻറ്റർ വരുന്നത്. ഇപ്പം ഫ്രണ്ടിനൊക്കെ നമുക്ക് വെട്ടാം. ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നു. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുക, അങ്ങനെ തന്നെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മുപ്പത്തെട്ട് ഇഞ്ചാണ്, അതിൽ നമ്മൾ നാലിഞ്ച് കൂട്ടി. പിന്നെ ഇപ്പം ഇനി കറക്റ്റ് നമ്മൾ ആ സ്ട്രെയിറ്റ് സ്കെയിലിന് വരച്ച് ഇതിലൂടെ തന്നെ വെട്ടി വെട്ടിയെടുക്കുക. എന്നോടൊപ്പം തന്നെ നിങ്ങളും വെട്ടിക്കോ. എന്നിട്ട് കണ്ടോ, നമ്മൾ ആ കൊഴിവ് വരുന്നത് നമ്മൾ ആ മൂന്നിഞ്ച് കയറ്റി മാർക്ക് ചെയ്തതിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം ഇങ്ങനെ കൊഴിവ് പോകാൻ. കറക്റ്റ്. അതൊപ്പം ബാക്ക് പീസ് വെട്ടിയാലും കുഴപ്പമില്ല, ഒരു കാലിഞ്ച് ഫ്രണ്ട് തള്ളി വെട്ടിയാലും നമുക്ക് കുഴപ്പമില്ല, നന്നായിരിക്കും. കണ്ടോ, ഞാൻ നിങ്ങളെ ഫ്രണ്ട് പീസ് വെച്ച് കാണിക്കാം. എത്രത്തോളം വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കറക്റ്റായിട്ട്. ഇതാണ് കണ്ടോ. അപ്പം നമുക്ക് ബാഗുമായി ഫ്രണ്ടായി. ഇനിയിപ്പോൾ ഇതിന് നമുക്ക് ഡാട്ട് കൊടുക്കണം. അപ്പോൾ ഡാട്ടിൻ്റെ സെൻറ്റർ എങ്ങനെയാണെന്ന് എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്. ഡാട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് പത്തര ഇഞ്ചിലാണ്. പത്തര ഇഞ്ച് ഡാട്ട് മാർക്ക് ചെയ്തു. ഡാട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ടോ നോക്കുന്നു, മൂന്നര ഇഞ്ചുണ്ടോ നോക്കുന്നു, കറക്റ്റ്. അത് നിങ്ങൾക്ക് എളുപ്പ വഴിയിൽ പറഞ്ഞാൽ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ തന്നെ നമ്മൾ ഒരു മാർക്ക് കൊടുത്തിട്ട് കറക്റ്റ് ആ സെൻറ്റർ തന്നെ നമ്മൾ ഡാട്ട് സെൻറ്റർ ആക്കിയാൽ മതി. കണ്ടോ, നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് അതിലൊരു പ്രശ്നം വരത്തില്ല, ക്ലിയറായി കിട്ടും. അതായത് ഷോൾഡറിൻ്റെ സെൻറ്റർ നമ്മൾ ആറേകാലഞ്ച് മുമ്പ് വെട്ടിയല്ലോ, ആ വെട്ടിയെടുക്കുന്ന കറക്റ്റ് സെൻറ്റർ, സെൻറ്ററിൽ നിന്ന് താഴോട്ട് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട്, ഒന്നര ഇഞ്ച് ആ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട്. ഇതാണ് ഫ്രണ്ട് ഡാട്ട്. ഇത് ക്ലിയർ ചെയ്യുക. കണ്ടോ, എന്നോടൊപ്പം തന്നെ നിങ്ങൾ വെട്ടിപ്പോക്കും, അപ്പോൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് സെൻട്രൽ ഡാട്ട് ബ്ലൗസിൻ്റെ.
കാണുന്നുണ്ടോ? ക്ലിയറായിട്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ വരച്ച് പോകും, അപ്പം കുറച്ചും കൂടെ ക്ലിയർ ആവും. ഇനി നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തു അതിൻ്റെ സെൻറ്ററിൽ. ഇപ്പോൾ നിലവിലുള്ള ഫ്രണ്ട് പീസിൻ്റെ സെൻറ്ററിൽ നമ്മൾ രണ്ടേ മുക്കാൽ സൈഡ് ഡാട്ട് കൊടുക്കുന്നു. ഓക്കെ. പിന്നെ റിഗാളിൻ്റെ സെൻറ്റർ നമുക്കറിയാമല്ലോ, നേരത്തെ ഞാൻ മാർക്ക് ചെയ്ത മൂന്നേകാല് മൂന്നേകാലിൽ നിന്ന് മുക്കാലിഞ്ചും കൂടെ മാറ്റിയാണ് നമ്മുടെ മേളിൽ നിന്ന് ഇത് തുടങ്ങുന്നത്. കണ്ടോ? അതിൽ നിന്ന് ഒന്നര ഇഞ്ച് കയറ്റി കറക്റ്റ് സെൻറ്റർ. അപ്പോൾ മൂന്ന് ഡാട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന വിധം കാണിച്ചു തന്നു. മനസ്സിലായല്ലോ? ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ ഡാട്ട് മാർക്ക്. ഫ്രണ്ട് പീസിൻ്റെ ഡാട്ട് മാർക്ക് എങ്ങനെയാണെന്ന് നോക്കി. അപ്പം ഫ്രണ്ട് ബാക്ക് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. എന്നോടൊപ്പം തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വെട്ടിക്കഴിയുമ്പം പിന്നെ കറക്റ്റായിട്ട് അളവെടുത്ത് വെട്ടുന്ന ഒരു തിയറി നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെയാണ് സാരിബ്ലൗസ് എത്രയും പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാം. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് ഈ ഡാട്ട്. ഡാട്ട് തന്നെ ക്ലിയർ ചെയ്യും, ഡാട്ടിൻ്റെ ലെങ്ത് എങ്ങനെയാണ്, ഡാട്ടിൻ്റെ സെൻറ്റർ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഒരു സംശയമല്ലേ. ഇപ്പോൾ തീർന്നില്ല, ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നമ്മൾ താഴോട്ട് വരയ്ക്കുന്നു, ആ സെൻറ്ററിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്യുന്നു. അപ്പം ഓക്കെ, ഇതുണ്ട്. ഇനി ഡാട്ട് ഇങ്ങനെ ഒന്ന് ഞാൻ പിടിച്ച് കാണിക്കാം. കറക്റ്റായിട്ട് ഡാട്ട് നിൽക്കുന്നുണ്ടോ? മൂന്ന് ഡാട്ട് കൂടെ അഴിക്കുമ്പം കപ്പ് സൈസ് കറക്റ്റ് ക്ലിയർ ആയിരിക്കും. നിങ്ങൾക്ക് എന്നോടൊപ്പം തന്നെ മനസ്സിലാക്കി പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും സ്ലോ ചെയ്യുന്ന വീഡിയോ. ഒപ്പം അതിനോടൊപ്പം തന്നെ നിങ്ങൾ വെട്ടിപ്പോവുക. അപ്പം അത് കറക്റ്റായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ താഴത്തെ പടിപ്പീസ് വെട്ടണം. പടിപ്പീസ് വെട്ടുന്ന കണക്കും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിനൊപ്പം തന്നെ ഡാട്ട് പിടിച്ചു. അപ്പോൾ ആ ഡാട്ട് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, ഒരു ചുളിവില്ലാതെ നിൽക്കുന്നേ. ഇതിനെ കണ്ടോ? അപ്പോൾ ആ നമ്മൾ ആ മൂന്നിഞ്ച് നേരത്തെ താഴെ കയറ്റി മാർക്ക് ചെയ്തില്ലേ, അപ്പോൾ ബാക്ക് പീസുമായിട്ട് നമ്മൾ ആ ടേപ്പ് വെച്ച് നോക്കുക, മൂന്നിഞ്ച് എങ്ങനെ വരുന്നു എന്ന്. മൂന്നിഞ്ച് അവിടെ നോക്കി കണ്ടോ, മൂന്നിഞ്ച് ഇപ്പുറവും നമ്മൾ അളന്ന് നോക്കുന്നു. ഇവ രണ്ട് സൈഡിൽ നമുക്ക് മൂന്നിഞ്ച് തീർന്ന് തീർന്ന് കിട്ടണം. അപ്പോൾ പടിപ്പീസിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ കുഴിവ് കൊടുക്കുന്നത് കൂടെ ഞങ്ങൾ കാണ ഞാൻ കാണിച്ചു തരാം. മൂന്നിഞ്ച് മൂന്നിഞ്ച് മേളിൽ നിന്ന് കൊടുത്ത് ബാക്ക് പീസിലോട്ട് നമ്മൾ അളന്ന് നോക്കണം. ഇവിടെയും മൂന്നിഞ്ച് അളന്ന് നോക്കണം. ആ മൂന്നിഞ്ച് തീർന്ന് കിട്ടുന്ന പോലെ വെട്ടിയാൽ ഒരു കാരണവശാലും നമുക്ക് സൈഡ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ, ഇപ്പം മുപ്പത്തെട്ടിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചും കൂടി ഇട്ടാണ് ഫ്രണ്ട് ജോയിൻറ്റ് ചെയ്യുന്നത്. അടിവശത്ത് നമ്മൾ മുപ്പത്തി രണ്ടാണ് അളവ്. ആ അളവിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്യുമ്പം ഒരു കാരണവശാലും നമുക്ക് ബാ ബാക്ക് പീസും ഫ്രണ്ടും ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അത് ഫ്രണ്ട് പീസ് തികയാതെ വരല്ല്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. നമ്മൾ കറക്റ്റായിട്ട് സ്കെയിലിന് വരച്ച് വരച്ച് തന്നെ കാണിച്ചു തരാം എങ്ങനെ പടിപ്പീസ് വെട്ടണം എന്നുള്ളത്. കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പായ അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു.
നമ്മൾ കറക്റ്റ് മൂന്നിഞ്ച് മൂന്നിഞ്ച് ആദ്യം മാർക്ക് ചെയ്യണം. ആ സൈഡിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. വീതി വ്യത്യാസം ഒന്നും വേണ്ട, മൂന്നേ മൂന്നേം തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു പീസും കൂടെ ഒരു കട്ടിക്ക് കൂടുതൽ കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ്. എന്നിട്ട് നമ്മൾ എട്ടിഞ്ച് മാർക്ക് ചെയ്തു. മേളിലോട്ട് ഒരു ഇഞ്ച് കൂടെ കൂടി മാർക്ക്, മൂന്നിഞ്ച് കറക്റ്റ് നമ്മളൊരു മാർക്ക് കൂടെ കൊടുത്ത് തയ്യൽ മാർക്ക് കൂടെ കൊടുക്കണം. കാലിഞ്ച് ഒരു പോയിൻറ്റ് സൈഡിൽ തള്ളി അവിടെ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്യണം. എട്ടേകാലിൽ നിന്ന് ഒരു ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യണം, ഒരു ഇഞ്ച്. എന്നിട്ട് ഏറ്റവും മേളത്തെ അളവിൻ്റെ സെൻറ്റർ അത് ഒൻപത് ഇഞ്ചാണ് വന്നിരിക്കുന്നതിൽ അതിൻ്റെ നാലര മാർക്ക് ചെയ്യണം. ആ നാലരയിൽ നിന്ന് മുക്കാലിഞ്ച് താത്ത് ആണ് ഈ പടിപ്പീസിൻ്റെ കുഴിവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പടിപ്പീസിൻ്റെ സെൻറ്ററിൽ മുക്കാലിഞ്ച് താത്ത് കൊടുക്കണം. മുക്കാലിഞ്ച് താത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് വേണം നമുക്ക് ഷേപ്പ് വെട്ടാൻ. കണ്ടോ, അങ്ങനെ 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 ഷേപ്പ് ചോക്കിന് മാർക്ക് ചെയ്യണം. ഞാനിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഫ്രണ്ട് പീസും കൂടെ വെച്ച് നിങ്ങളെ കാണിച്ച് തരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ലെവലിലാണ് നമ്മൾ തിയറിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് കണ്ടോ, അങ്ങനെ മുക്കാലിഞ്ച് കൊടുത്ത് നമ്മൾ ആ സെൻറ്ററിന് മുക്കാലിന് മേളിലോട്ട് വെട്ടണം പടിപ്പീസ്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ സെൻറ്ററും ഡാട്ടിൻ്റെ സെൻറ്ററും താഴെ വെക്കുന്ന പടിയുടെ സെൻറ്ററും കൃത്യം നമുക്ക് ഓക്കെ ആവും. തയ്ച്ച് വരും, വളരെ ഈസി ആയിട്ടിരിക്കും. ആ ബ്ലൗസ് ഇടുമ്പോഴും നല്ല ഫിറ്റിംഗ് ആയിട്ടിരിക്കും, ഒരു കാരണവശാലും വ്യത്യാസം വരത്തില്ല. ഞാൻ ആ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഈ ഡാട്ടും കൂടെ വെച്ച് നിങ്ങളെ മാർക്ക് ചെയ്ത് തരും. ഇപ്പോൾ ഒന്നേകാലം നമ്മൾ ആ പടി പീസിലും തള്ളണം. യാദൃച്ഛികമായിട്ട് വണ്ണം കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ വന്നാൽ നമുക്ക് അതിനു വേണ്ടിയാണ് ആ ഒന്നേകാലിഞ്ച് പടി പീസിലും നമ്മൾ തള്ളി കൊടുക്കുന്നത്. ഇനി ഞാൻ ഫ്രണ്ടും ബാക്കും കൂടെ വെച്ചത് എത്രത്തോളമാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോണം, ഫ്രണ്ട് വെച്ചു, ഈ ബാക്ക് പീസിൻ്റെ വെള്ളിലോട്ട് തന്നെ നമ്മൾ ഈ പടി പീസ് വെക്കുന്നു. ഡാട്ട് ഇങ്ങനെ അങ്ങോട്ട് കൈകൊണ്ട് പിടിച്ചിട്ട് നമ്മളൊന്ന് കയറ്റി വെച്ച് നോക്കിയേ, കൃത്യം കൃത്യമായിട്ടിരിക്കും. പടിപ്പീസിൻ്റെ മാർക്കും ബാക്ക് പീസിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്ത മാർക്കും തമ്മിലൊന്ന് ഒത്തു നോക്കിക്കേ, കണ്ടോ, കൃത്യമായിട്ടിരിക്കുന്നുണ്ടോ? അപ്പോൾ ആ ഡാട്ട് പിടിച്ച് കഴിയുമ്പം നമ്മുടെ സൈഡൊന്നും ഒരു കാരണവശാലും കൂടുതലോ കുറവോ വരത്തില്ല. ബാഗും ഫ്രണ്ടുമായിട്ട് കൃത്യം കൃത്യമായിട്ടിരിക്കും. ആ മാർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, കണ്ടോ? അങ്ങനെ വെട്ടിയാൽ ഒരു കാരണവശാലും നമുക്കിത് പ്രശ്നം വരത്തേയില്ല. ക്ലിയറായിട്ട് നമ്മളൊരു കട്ടറിൻ്റെ കട്ട് ചെയ്ത് കൊടുത്താലും അവർക്കാണെങ്കിലും ഈസി ആയിട്ട് നമുക്കിത് തയ്ക്കാൻ പറ്റും. നിങ്ങൾ എന്നോടൊപ്പം തന്നെ ഇത് പഠിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് പഠിക്കാൻ പറ്റും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബ്ലൗസ് വെട്ടാൻ പറ്റും. അപ്പോൾ എത്രത്തോളം ഈസി ആയിട്ട് തന്നെയാണ് നിങ്ങൾ മനസ്സിലായല്ലോ, ക്ലിയർ ആകുന്നുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ എൻ്റെ കൂടെ തന്നെ അത് വെട്ടി പോവുക, കണ്ട് മനസ്സിലാക്കി പോവുക. ഒരു കട്ട് പീസ് എടുത്ത് കട്ട് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് നിങ്ങൾക്കിത് മനസ്സിലാവും കേട്ടോ. ഡാട്ട് ക്ലിയറായി. ഡാട്ടിൻ്റെ ഇത് മാറ്റി കഴിയുമ്പോൾ കൊണ്ട് എത്ര ക്ലിയറായിട്ട് ആ പടി പീസ് ഇരിക്കുന്നതെന്ന്. ഇനി നമ്മളിവിടെ എല്ലാം ഡാട്ടിനൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം.
സെൻട്രലും രണ്ട് സൈഡിൽ, പിന്നെ ഹാം ഗോളിൻ്റെ അവിടുന്ന് വരുന്നത്, ഫ്രണ്ട് പീസിൻ്റെ അവിടുന്ന് വരുന്ന ഡാട്ട്. നമ്മൾ ഓരോ പീസ് എടുക്കുമ്പോൾ നമുക്ക് അടിച്ച് പോകാൻ വേണ്ടിയാണ്. ഇപ്പോൾ ടൈലറിനൊരു മാർക്കിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് സൂചി കുത്തി മാർക്ക് ചെയ്യുമ്പോൾ കൃത്യം കൃത്യമായിട്ടിരിക്കും. ഒന്ന് മനസ്സിലായി? ഞാൻ ഒന്നും കൂടെ അടുപ്പിച്ച് കാണിച്ചു തരാം, നോക്കുക കണ്ടോ. സെൻറ്റർ മാർക്ക്, ഡാട്ടിൻ്റെ മാർക്ക് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ, ഒരൊറ്റ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് ബ്ലൗസ് വെട്ടാൻ ശരിക്കും പഠിക്കും. ഇനി നമുക്ക് വേണ്ടത് കൈ വെട്ടാനാണ്. കൈ വെട്ടുമ്പോൾ എപ്പോഴും നമുക്ക് എട്ടര എട്ട് ഇഞ്ചാണ് നമ്മുടെ കൈ നീളം. നേരത്തെ ഞാൻ അളവിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. മേളിൽ തയ്യലെത്തുമ്പോൾ നമ്മളൊരു മുക്കാലിഞ്ച് കൊടുക്കുന്നു, മാർക്ക് ചെയ്യുന്നു. നമ്മൾ ലെങ്ത് കൈ നീളം മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെ സ്കെയിൽ നിങ്ങൾ മാർക്ക് ചെയ്യണം ഫസ്റ്റ് കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ കയറ്റി വരയ്ക്കണം, അതായത് നമുക്ക് ഹെമ്മിങ്ങിനുള്ള പടി. അത് കഴിഞ്ഞ് നമ്മൾ പതിമൂന്ന് കൊടുക്കുന്നു, താഴത്തെ ലൂസ്. അപ്പം മുപ്പത്തിയെട്ട്, നാലിൽ ഒന്ന്, ഒൻപത്, അതിൽ അര ഇഞ്ച് കുറച്ച് ഹാം ഗോള. ഒന്നും കൂടെ ഞാൻ മനസ്സിലാക്കി തരാം. മുപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വണ്ണം, അതിൽ നാലിലൊന്നിൽ നമ്മൾ നോക്കുമ്പോൾ ഒൻപത് കിട്ടും. ഒൻപതിൽ അര ഇഞ്ച് കുറച്ചാണ് നമുക്ക് ഹാം ഗോള് കിട്ടേണ്ടത്. മനസ്സിലായോ? മുപ്പത്തെട്ടിൻ്റെ ജസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ അര ഇഞ്ച് കുറയ്ക്കണം. ആ അര ഇഞ്ച് കുറയ്ക്കുന്ന ഹാം ഗോള് നമുക്ക് തീർന്ന് കിട്ടണം. അത് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ അളവാണ് എട്ടര ഇഞ്ച്, എട്ടര ഇല്ല എട്ടേ മുക്കാൽ, അതാണ് കറക്റ്റ് ഈ വണ്ണത്തിലുള്ള ഒരാളുടെ ഹാം ഗോള. മനസ്സിലായോ? അപ്പം അത് പ്രത്യേകം ഒരു ഓർമ്മയിലിരിക്കുക ഹാം ഗോള. എന്നിട്ട് എട്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇപ്പം ഞാൻ ഫ്രണ്ട് പീസ് ബാക്ക് പീസ് വെച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഹാം ഗോൾ എങ്ങനെ കറക്റ്റായെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ താഴെ നമ്മൾ പതിമൂന്ന് ഇഞ്ച് ലൂസ്, താഴത്തെ പതിമൂന്ന് ഇഞ്ച് ലൂസ് നോക്കിക്കോണം. ഹാം ഗോൾ അളന്നു, അങ്ങനെ പതിമൂന്ന് ഇഞ്ച് ലൂസ് ചെയ്തു. തീർന്ന് കിട്ടേണ്ട അളവാണ്. അതിലോട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുത്തു. ഇനി ഒന്നേകാൽ ഇഞ്ച് നമ്മൾ പഴയ ബാക്ക് പീസിൻ്റെ കണ്ടോ എട്ടര ഇഞ്ച് കളർ കൃത്യം കൃത്യമായിട്ട് എട്ടര വരുന്നുണ്ടോ. ഒന്നേകാൽ ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തു. പതിമൂന്ന് ഇഞ്ച് കൈ ലൂസ് എഴുതി തന്നെ കൊടുക്കണം ടൈലർമാർ. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. കൈ കട്ട് ചെയ്തെടുക്കണം. കൈ കട്ട് ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മേൾ വശത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. പലരും തെറ്റായിട്ട് വരും, താഴ്ഭാഗത്തു നിന്നൊക്കെ കട്ട് ചെയ്യും. ഒരു കാരണവശാലില്ല, നമുക്ക് കൈക്ക് വശം കിട്ടുന്നത് അങ്ങനെയാണ്. കൈ കണ്ടോ, കൈ ഓക്കെ ആയി. നമ്മൾ പറഞ്ഞ അളവിൽ തന്നെ എട്ടേ മുക്കാൽ റികാള്, എട്ടരയിൽ റികാള്, ഹംഗോള് അത് വെച്ച് നോക്കുന്നു. ഇനി കൈ നമ്മൾ നൂർത്തിടുന്നു. കണ്ടോ, കൈ ക്ലിയറായിട്ട് കൈ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈയുടെ ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടാനുണ്ട്.
ഫ്രണ്ട് പീസ് മുക്കാലിഞ്ച് കൂടുതൽ കുഴിക്കേണ്ടേ കാര്യമില്ല കേട്ടോ. മുക്കാലിഞ്ച് ഫ്രണ്ട് കണ്ടോ, കത്രി അങ്ങനെ വെച്ചിട്ട് അതിനിപ്പം മുക്കാലിഞ്ച് ഇല്ല, അതിനെ പറ്റിയ സ്കെയിലിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കൈ എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് വെട്ടാനുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് നോക്കിയാലും കാണാൻ പറ്റും. കണ്ടോ, കൈ കെട്ടി കൈയുടെ ആ ഒരു ഷേപ്പ് കാണുന്നുണ്ടോ? അപ്പോൾ സാരിബ്ലൗസ് എത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഒരൊറ്റ വീഡിയോ. അതായത് കൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മിനിറ്റേ ഈ വീഡിയോ ഉള്ളൂ. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങളൊന്ന് കേട്ടാൽ ഈസി ആയിട്ട് സാരിബ്ലൗസ് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ ഹാംഗോൾ വേണമെങ്കിൽ ഒന്ന് നമുക്കൊന്ന് അളന്ന് നോക്കിക്കാം. എട്ടര ഇഞ്ച് ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് ഇത് ഫ്രണ്ട് പീസ് എടുത്താലും കൈ വെച്ച് നോക്കും കണ്ടോ, കൃത്യം. നമുക്കൊന്നും അളക്കേണ്ട കാര്യമില്ല, ചുമ്മാ തയ്ച്ചു പോയാൽ മതി. എത്രയും പെട്ടെന്ന് ഫീൽഡിൽ നമുക്ക് തയ്ച്ചു പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഒരു കമൻ്റ് ഇടണം. നിങ്ങളുടെ ഏത് സംശയവും ഇതിൽ നിന്ന് ചോദിച്ചോ പറഞ്ഞു തരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല നല്ല വീഡിയോ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ നല്ല നല്ല വീഡിയോ ഇനി ഞാൻ ഇടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവരും പഠിച്ച് നല്ല മിടുക്കരാകുക. Thank you, thank you, thank you.